SAHAKARANA ബാങ്കുകൾ നിലനിൽക്കേണ്ടത് കേരളത്തിന്റെ ആവശ്യമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ഞാറയ്ക്കൽ SAHAKARANA ബാങ്ക് സ്ഥാപകൻ ഫാദർ ജോസഫ് വളമംഗലത്തിന്റെ 60-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നടന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. SAHAKARANA ബാങ്കുകളിൽ വരുന്ന നിക്ഷേപങ്ങൾ അതാത് പ്രദേശങ്ങളിൽ തന്നെ വായ്പയായി നൽകുന്നു. മറ്റ് നാഷണൽ ഷെഡ്യൂൾഡ് ബാങ്കുകളിലെ നിക്ഷേപങ്ങൾ പുറത്തേക്ക് പോകുന്നു. അതുമാത്രമല്ല, സാധാരണക്കാർക്ക് എന്നും ഏതു സമയത്തും മറ്റു ബാങ്കുകളെക്കാൾ ആശ്രയിക്കാവുന്നത് SAHAKARANA ബാങ്കുകളാണ്, പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടിറ്റോ ആന്റണി അധ്യക്ഷത വഹിച്ചു. ഹെഡ് ഓഫീസിൽ ആരംഭിക്കാൻ പോകുന്ന SAHAKARANA ഹൈടെക് മെഡിക്കൽ ലാബിന്റെ ലോഗോ പ്രകാശനവും വി.ഡി. സതീശൻ നിർവഹിച്ചു. സംസ്ഥാന കാർഷിക കടാശ്വാസ കമ്മീഷൻ അംഗം കെ.എം. ദിനകരൻ പ്രതിഭകളെ ആദരിച്ചു. 60-ാം വാർഷികത്തിന്റെ ഭാഗമായി ഞാറയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലേക്കുള്ള പാലിയേറ്റീവ് കിറ്റ് വിതരണം സെന്റ് മേരീസ് ഇടവക വികാരി ഫാദർ ജോർജ് ആത്തപ്പള്ളി നിർവഹിച്ചു. വാർദ്ധക്യകാല പെൻഷൻ വിതരണം അസിസ്റ്റന്റ് രജിസ്ട്രാർ ഷാജിദ ടി.എം. ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് വൈസ് പ്രസിഡന്റ് പി.ജി. ഷിബു, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ.ജി. ഡോണോ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Augustine Mandoth, ward member Asha Tony, Congress block president P Antony, CPI മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി എൻ.കെ. ബാബു, SAHAKARANA ബാങ്ക് പ്രസിഡന്റുമാരായ കെ.എൽ. ദിലീപ് കുമാർ, ജോർജ് സി കെര, പി.പി. ഗാന്ധി, ബാങ്ക് സെക്രട്ടറി കൃഷ്ണകുമാർ ടി.ആർ., ബോർഡംഗങ്ങളായ കെ.ജി. അലോഷ്യസ്, പി.എസ്. മണി, അരുൺ ബാബു, വോൾഗ ജാസ്മിൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.